എല്ലാവർക്കും Sojuz Vlogs YouTube channel സ്വാഗതം. നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മുടെ ഹാൻഡ് ഫീഡ് ചിക്ക്, നമ്മൾ ലൂട്ട് നോയ്സാണ് ഹാൻഡ് ഫീഡ് ചിക്ക് സെയിൽ ചെയ്യാൻ പോയാണ്. അപ്പോൾ നമ്മളത് പാക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടി ഇതേമാതിരി ഒരു ബോക്സാണ്, കാർഡ്ബോർഡ് ബോക്സ് ഇട്ടിട്ടുള്ള ഹോളും കാര്യങ്ങളും കിട്ടുകൊണ്ട് കാണുമ്പോൾ അറിയാം തന്നെ അറിയാം. ഓക്കെ, അതിനുശേഷം നമ്മളെ സബ്സ്ക്രൈബർ നമുക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാൾക്ക് നമ്മളെ അറക്കപ്പൊടി, അപ്പോൾ ഞാൻ അതിനെ എല്ലാത്തിനും കാണിക്കുന്നതാണ്, പാക്ക് ചെയ്യാനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching. നമ്മൾ ബേഡിനെ എടുക്കുന്ന ചടങ്ങാണ് നോക്കുന്നത്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ഫെദറും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഒരെണ്ണം ഇന്നും ഒരെണ്ണം നാളെ ആയിട്ട് അയക്കേണ്ട ചിക്കാണ്. രണ്ടേ രണ്ട് ചിക്കേ ഉള്ളൂ. അപ്പം ഹാൻഡ് ഫീഡ് ചിക്കിനി ഇല്ല കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പം ഇതിൽ ഒരെണ്ണം നമ്മൾ എടുക്കുകയാണ്. രണ്ടും അത്യാവശ്യം നല്ല രീതിയിൽ കളറായി. രണ്ടിനെ എടുത്ത് കാണിച്ചു തരാം. വെച്ചാൽ ഇവരാണ് രണ്ടുപേരും. അത്യാവശ്യം ഫെദറും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ട്. രണ്ടും ഒരേ ഗ്രോത്താണ്. അതിന്റെ ഫെദർ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അറിയാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. ഹെഡിൽ തന്നെ റെഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മാക്സിമം ഒരു ഇരുപത് ദിവസത്തിനകത്ത് നല്ല രീതിയിൽ സെൽഫ് ഈറ്റിങ് ആകും. ഓക്കെ, അത്യാവശ്യം നല്ല രീതിയിൽ പ്രായം കാര്യങ്ങളുള്ള ബേഡാണ്. തന്നെ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്വാളിറ്റിയുണ്ട്. ഇവർ രണ്ടുപേരാണ് ഞാൻ ഇവർ രണ്ടുപേരും സെയിലായിട്ടുണ്ട്, ആൾറെഡി സെയിലായാണ്. അപ്പോൾ ഒരാൾക്ക് കൊടുക്കുകയാണ്, ഇന്ന് നമ്മൾ ഒരാളെ എടുക്കുകയാണ്. ഓക്കെ, അപ്പം ഇത് രണ്ടും ഒരേപോലെയാണ്. ഇതിൽ ഒരെണ്ണം പോലും ഒരു ഇതുമില്ല, ഒരു ദിവസത്തെ ഒരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം രണ്ടിലും ഒരാളെ എടുത്ത് നമ്മൾ പാക്ക് ചെയ്ത് അയക്കാൻ പോവുകയാണ്. ഓക്കെ മച്ചന്മാരെ, അപ്പം നമ്മ ഇതാണ് നമ്മളെ സബ്സ്ക്രൈബറിന് വേണ്ടി കൊടുക്കാൻ തന്നെ. അത് നല്ല രീതിയിൽ റെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്റെ ഫോണിൽ എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിയത്തില്ല, നല്ല മഞ്ഞ കളറാണ്. ഓക്കെ, അപ്പം നമ്മൾ ഇതേമാതിരി ഒരു ബോക്സാണ് പാക്ക് ചെയ്യുന്നത്. അതിൽ ഹോളും കാര്യങ്ങളൊക്കെ ഇട്ടുണ്ട്, എയർ ഹോളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം, എയർ ഹോളും കാര്യങ്ങളൊക്കെ ഇട്ടുണ്ട്. അത് നമ്മളെ ബേസ് വയ്ക്കുകയാണ്. ഓക്കെ, അതിനുശേഷം ഇത് ഫുള്ളായിട്ടൊന്ന് അടയ്ക്കുകയാണ്. ആ അടയ്ക്കുന്നതിന് ശേഷം ഇതിലോട്ടാണ് ബാറ്ററി ഇങ്ങനെ നല്ല ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ഈ ഹോളും കാര്യങ്ങളൊക്കെ ഒന്ന് അത്യാവശ്യം ഒന്ന് ഞാൻ ഇത് വലുതാക്കി വയ്ക്കും. കാര്യം എന്ന് പറഞ്ഞാൽ അതിൽ കൂടെയാണ് നമ്മൾ ബേസിരിക്കുന്നത്. ഓക്കെ, അപ്പം ഹോള് കാര്യങ്ങളൊക്കെ അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ ഇട്ടുള്ളത്. അതിന് ഇതേമാതിരി ഒരു സെല്ലോ ടേപ്പ് ഉപയോഗിച്ച് ഇതിന്റെ ഈ ഭാഗം ഈ ഭാഗം ഒന്ന് അടയ്ക്കും. എന്നിട്ടാണ് നമ്മൾ ബേഡിനെ പാക്ക് ചെയ്യുന്നത്. അപ്പം ബേഡ് നമ്മൾ ഹാൻഡ് പിടിച്ചിട്ട് പാക്ക് ചെയ്യുന്നത് ദൂരോട്ട്, ഇതിപ്പോൾ നമ്മൾ അടുത്താണ്, ഞാൻ കൊണ്ട് ഡയറക്റ്റ് കൊണ്ടു കൊടുക്കുന്നതാണ്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ പച്ച നമ്മൾ നെറ്റ് ഉപയോഗിച്ചാണ് പാക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇതിന്റെ പാക്ക് ചെയ്യണം. അപ്പം ഇതിന് ആൾറെഡി ഫുഡും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, കൊടുത്തിട്ടുണ്ട്. പേരൻസ് തന്നെയാണ് ഫീഡ് ചെയ്യുന്നത്. ഓക്കെ, അതൊന്നും വേറെ ഒരു കുഴപ്പമില്ല, എത്തും. ഇതിന്റെ കാണാനില്ല ഇതിന്റെ സാധനം. എന്തായാലും നോക്കട്ടെ, നോക്കിയിട്ട് കൊടുക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, ശരിയുണ്ട്. അപ്പം എന്തായാലും അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഗൈസ്, നമ്മളെ ബേഡ്സിനെ കാര്യങ്ങളൊക്കെ ഹാൻഡ് ഫീഡിങ് ബേഡ്സിനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി നമുക്ക് അവരെ കാണാൻ പറ്റും. ഓക്കെ, ജസ്റ്റ് ഇതുവഴി നോക്കാൻ നോക്കി അറിയാൻ പറ്റും ആ ബേഡ്സിനെ. ഫ്ലാഷ് ലൈറ്റ് ഓണാക്കിയാൽ മതി. അപ്പം ഇവിടെ ഇരിപ്പുണ്ട് ആശ. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇത് അടുത്ത് പോകുന്നതാണ്, ദൂരോട്ട് എനിക്ക് അയക്കാൻ പറ്റത്തില്ല. നമ്മളതിൻ്റെ അറക്കപ്പൊടി എന്ന് പറയും. ഓക്കെ, ഇതാണ് സാധാരണ അറക്കപ്പൊടി. കാണാത്തവർ കാണുക. ഓക്കെ, ഇതാണ് ബേസിന് താഴെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചെറിയൊരു കവറിലാക്കിയിട്ടുണ്ട്. അയാൾക്ക് വേണമെന്ന് പറഞ്ഞാണ്. അപ്പം ഇത് നമ്മളെ ബേഡ്സുമായിട്ട് എല്ലാം കൂടെ പാക്ക് ചെയ്തൊക്കെയാണ്. എന്നിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് പോവുകയാണ്. പോയി നമ്മളവിടെ പോയി ബേഡ് സാധനങ്ങൾ കൊടുക്കുകയാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. വീഡിയോസ് ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക.